എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന് എൻ്റെ ടീമിനോട് പറയുകയും എഴുതി വെക്കുകയും ചെയ്യുന്നു. എൻ്റെ മരണശേഷവും അത് ഈ സ്ഥാപനത്തിന് കിട്ടത്തക്ക രീതിയിൽ ഞാൻ എഴുതി വെക്കും. 1 കോടി ഉറുപ്പിക എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന്, ഈ thiruvananthapuram ത്തെ സ്ഥാപനത്തിന് ഞാൻ കൊടുക്കുന്നതാണ്.
യൂസഫ് അലി സാറ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായ കാരണങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും സാറ് അത് ചെയ്യുന്നത്.
നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു.
ഏത് നല്ല കാര്യങ്ങളെയും വക്രീകരിക്കാനും അതിനെല്ലാം അപമാനിക്കാനും അപഹസിക്കാനും നമ്മുടെ സമൂഹത്തിൽ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളും അതിന് നേതൃത്വം കൊടുത്ത് നിൽക്കുന്നുണ്ട്.
ഇതിൽ ഒരു കുഞ്ഞിനെ പോലും ഒരാൾക്ക് നോക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം ഈ വക കാര്യങ്ങൾ പറയുക. അപ്പം ഇത്രയും ഒരു വലിയ സമൂഹത്തിനെ സാറ് കൊണ്ട് നടക്കുന്നത് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് വിലപിടിപ്പുള്ളൊരു കാര്യമായിട്ടാണ് ഞാനും ഞങ്ങളുടെ കമ്പനിയും ഒക്കെ കാണുന്നത്.
ഭിന്നശേഷി പുനരധിവാസത്തിനായി കൈകോർത്ത് Lulu group chairman MA Yusuffali Thiruvananthapuram Kazhakootam ത്തെ ഡിഫറന്റ് ആർട്ട് സെന്ററിന് നൽകുമെന്ന് പ്രഖ്യാപിച്ച തുടർ ധനസഹായ വിതരണത്തിന് തുടക്കമായി. മാജിക് പ്ലാനറ്റിലെ ഫണ്ട്രാസിയ തിയേറ്റർ ഹാളിൽ നടന്ന ചടങ്ങിൽ യൂസഫ് അലിക്ക് വേണ്ടി Lulu group regional director Joy Shadanandan different art centre executive director Gopinath മുതുകാടിന് തുക കൈമാറി.
ഏത് നല്ല കാര്യങ്ങളെയും വക്രീകരിക്കാനും അതിനെല്ലാം അപമാനിക്കാനും അപഹസിക്കാനും നമ്മുടെ സമൂഹത്തിൽ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളും അതിന് നേതൃത്വം കൊടുത്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹം വീണ്ടും പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് അദ്ദേഹം ഈ സഹായം നമ്മുടെ DSCക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് മനസ്സ് കാണിച്ചതിന് അദ്ദേഹത്തിന് എല്ലാ നന്ദിയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ അറിയിക്കുകയാണ്.
Lulu group regional manager Anoop Varghese, Kadakampally Surendran MLA, മുൻ chief secretary Jiji Thomson, different art സെന്ററിലെ കുട്ടികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 250ഓളം ഭിന്നശേഷി കുട്ടികളാണ് ഡിഫറന്റ് ആർട്ട് സെന്ററിൽ പരിശീലനം നേടിവരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കാസർഗോഡ് ഭിന്നശേഷി ഗവേഷണ കേന്ദ്രത്തിന്റെ ലോഗോ പ്രകാശനത്തിനായി ഡിഫറന്റ് ആർട്ട് സെന്ററിൽ എത്തിയപ്പോഴാണ് ഇനി മുതൽ എല്ലാ കൊല്ലവും മുടക്കമില്ലാതെ 1 കോടി രൂപ സെന്ററിന് കൈമാറുമെന്ന് യൂസഫ് അലി പ്രഖ്യാപിച്ചത്.
എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന് എൻ്റെ ടീമിനോട് പറയുകയും എഴുതി വെക്കുകയും ചെയ്യുന്നു. എൻ്റെ മരണശേഷവും അത് ഈ സ്ഥാപനത്തിന് കിട്ടത്തക്ക രീതിയിൽ ഞാൻ എഴുതി വെക്കും.
ഓരോ 1 കോടി ഉറുപ്പിക എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന്, ഈ thiruvananthapuram ത്തെ സ്ഥാപനത്തിന് ഞാൻ കൊടുക്കുന്നതാണ്.
അന്ന് 1.5 കോടി രൂപയുടെ ധനസഹായം MA Yusuffali സെന്ററിന് കൈമാറിയിരുന്നു. ഇപ്പോൾ ലഭിച്ച 1 കോടി രൂപ ഉപയോഗിച്ച് കുട്ടികൾക്ക് വേണ്ടി ഉടൻ ബസ് വാങ്ങുമെന്ന് gopinath muthukad അറിയിച്ചു. ബാക്കി തുക കൊണ്ട് കുട്ടികളുടെ സ്റ്റൈപ്പൻഡും ഈ മാസം ഉയർത്തും. സമൂഹ മാധ്യമങ്ങളടക്കം ഉയർന്ന ആരോപണങ്ങൾ കാര്യമാക്കുന്നില്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും മുതുകാട് വിശദീകരിച്ചു.
നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ സന്തോഷം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാഹനത്തിന്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചെക്ക് കൈമാറുന്നതോട് തന്നെ ആ വാഹനം ഇന്ന് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ സ്റ്റൈപ്പൻഡിനകത്തും നമുക്ക് ഈ മാസം മുതൽ വർധനവ് വരുത്താൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു സന്തോഷം കൂടി. യൂസഫ് അലി ഇവിടെ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, LULU ഗ്രൂപ്പിന്റെ സാധ്യതകളോട് പറയുന്നു, ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ ഈ നിമിഷം തന്നെ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു സന്തോഷം കൂടിയുണ്ട്.
രാജ്യത്തെ ജുഡീഷ്യറിയിലും സർക്കാരിലുമാണ് വിശ്വാസമെന്നും സെന്ററിന് നൽകുമെന്ന് യൂസഫ് അലി പ്രഖ്യാപിച്ച സഹായ വിതരണം തുടരുമെന്നും Lulu group regional director Joy Shadanandan വ്യക്തമാക്കി.
നമ്മൾ ജുഡീഷ്യറിയിലും ഗവൺമെൻറ്റിലും ഒക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. അപ്പോൾ എന്നെ വിളിച്ചുമൊക്കെ പലരും പറഞ്ഞിരുന്നു, നിങ്ങൾ ഇങ്ങനെ പൈസ കൊടുക്കാൻ പോകുന്നു എന്ന് കേട്ടു, എന്താണ്? ഞങ്ങളതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാനൊരു നിസ്സാരമായൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇതിൽ ഒരു കുഞ്ഞിനെ പോലും ഒരാൾക്ക് നോക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം ഈ വക കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇത്രയും ഒരു വലിയ സമൂഹത്തിനെ സാറ് കൊണ്ട് നടക്കുന്നത് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് വിലപിടിപ്പുള്ളൊരു കാര്യമായിട്ടാണ് ഞാനും ഞങ്ങളുടെ കമ്പനിയും ഒക്കെ കാണുന്നത്. പിന്നെ യൂസഫ് അലി സാറ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായ കാരണങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും സാറ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ആലോചിക്കുക, നമ്മൾ അതിനുവേണ്ടി സമയം കളഞ്ഞ് ഇങ്ങനെയുള്ള സൽപ്രവർത്തികളുടെ തടസ്സം നിൽക്കാതെ വളരെ ആത്മാർത്ഥതയോടുകൂടി കൂട്ടായ്മയോടുകൂടി എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം.